ഏഷ്യൻ കപ്പിനായി ഖത്തറിലേക്ക് എത്തുന്ന സന്ദർശകരെ സ്വീകരിക്കാൻ ദോഹ ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. 2022 ലോകകപ്പിലെ അനുഭവ സമ്പത്തുമായാണ് ഇത്തവണ ഖത്തർ സന്ദർശകരെ വരവേൽക്കുന്നത്.
ജനുവരി 12-ന് തിരിതെളിയുന്ന ഏഷ്യൻ കപ്പിന് ലോകകപ്പിന് സമാനമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് ഹമദ് വിമാനത്താവളം സന്ദർശകരെ കാത്തിരിക്കുന്നത്. 20 ലക്ഷത്തോളം സന്ദർശകരെ കൈകാര്യം ചെയ്ത ലോകകപ്പിലെ അനുഭവങ്ങൾ ഏഷ്യൻ കപ്പിനായുള്ള ഒരുക്കങ്ങൾ ഏറെ എളുപ്പമാക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന കാണികൾക്ക് സ്റ്റേഡിയങ്ങളിലേക്കും മെട്രോ സ്റ്റേഷൻ, മുഷൈരിബ് ഡൗൺ ടൗണിലെ main media centre, Doha expo വേദി തുടങ്ങി നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിലേക്കും വിമാനത്താവളത്തിൽ നിന്ന് തന്നെ മികച്ച യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിമാനത്താവളത്തിൽ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനും എളുപ്പത്തിൽ സ്റ്റേഡിയങ്ങളിലേക്ക് എത്താനും പ്രത്യേകം സൗകര്യങ്ങളുണ്ടാകും. 8 മണിക്കൂറിലധികം ദോഹയിൽ ചെലവഴിക്കുന്ന ട്രാൻസിറ്റ് യാത്രക്കാർക്ക് ഖത്തർ എയർവേസിന്റെ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്പനിയായ ഡിസ്കവർ ഖത്തർ വഴി സിറ്റി ടൂറിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഏഷ്യൻ കപ്പ് വേളയിൽ നഗരത്തിന്റെ കളി ആവേശവും ഖത്തറിലെ ജീവിതവും അനുഭവിച്ചറിയാൻ ട്രാൻസിറ്റ് യാത്രക്കാർക്ക് ഇതിലൂടെ കഴിയും. ഇതിനിടെ കാൽപന്ത് കളിയിലെ ഏഷ്യൻ കരുത്തരെ കണ്ടെത്താനുള്ള പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ ടീം നാളെ ദോഹയിലെത്താനിരിക്കെ ഗാലറിയിലെ പിന്തുണ ഏറെ സഹായിക്കുമെന്ന് കോച്ച് ഇഗോർ സ്റ്റിമാക്ക് പറഞ്ഞു. ഖത്തറിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ ഇന്ത്യക്കാരുടെ ഗാലറിയിലെ പങ്കാളിത്തം ഇത്തവണയും ഒട്ടും കുറയില്ലെന്ന് ഉറപ്പ്. അൻവർ പാലേരി, 24, ദോഹ.